Bigg Boss Malayalam season സെവൻ്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വോട്ടിംഗ് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ മാസം അങ്ങോട്ട്, ക്ഷമിക്കണം, ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ ആഴ്ച ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി എല്ലാവരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനും പുറത്തുവന്നിരിക്കുകയാണ്. ഒമ്പത് മത്സരാർത്ഥികളിൽ ശക്തമായ പോരാട്ടം നടക്കുമ്പോൾ ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം ഷാൻവാസ്, മൂന്നാം സ്ഥാനം അക്ബർ, നാലാം സ്ഥാനം ഒനിയൽ സാബു, അഞ്ചാം സ്ഥാനം ശരത്, ആറാം സ്ഥാനം ശൈത്യ, ഏഴാം സ്ഥാനം റെന ഫാത്തിമ, എട്ടാം സ്ഥാനം ശാരിക, ഒമ്പതാം സ്ഥാനം ശാരിക കെ ബി എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ. ബൈ.